Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നലെ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും യാക്കോബിന് ദൈവം കൊടുത്ത വാഗ്ദത്തം, ഞാൻ നിൻ്റെ ദൈവമായിരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ മടക്കി വരുത്തും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്ന ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ ചിന്തിക്കുവാൻ നമുക്കിടയായി. അതിനോട് ചേർന്ന് ഇന്ന് 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൻ്റെ 16 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനവുമാകുമെന്നും ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ വീണ്ടും അപ്പോസ്തലനായ പൗലോസ് മുഖാന്തരം പുതിയ നിയമവിശ്വാസികളായ നമുക്കും ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഉറപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് ഇതിനാൽ വ്യക്തമാകുന്നു. പഴയ നിയമവിശ്വാസികൾക്ക് മാത്രമല്ല, പുതിയ നിയമവിശ്വാസികൾക്ക് അതിലുപരിയായിട്ട് കർത്താവിൻ്റെ സാന്നിധ്യം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഓരോ നിമിഷവും വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഭൗതികമായ ചില സാഹചര്യങ്ങളെ മാത്രമല്ല, അതിലുപരിയായിട്ട് ആത്മീയമായി ആ ഭൗമികമായ കൂടാരങ്ങളല്ല, ആത്മീയമായുള്ള നിത്യകൂടാരങ്ങളിലേക്ക് നമ്മെ ചേർക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നുന്നു. അന്ന് അക്ഷരികമായി അവരോടുകൂടെ നടന്നുവെങ്കിൽ ഇന്ന് ആത്മാവിനാൽ നമ്മോടൊത്ത് നടക്കുന്ന, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നാം ഓരോരുത്തരും അനുഭവിപ്പാനിടയാകുന്നു. അങ്ങനെയുള്ളവരോട് വീണ്ടും പൗലോസ് പറയുന്നതാണ് ആ 7-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഈ വാഗ്ദത്തങ്ങളൊക്കെ നമുക്കോരോരുത്തർക്കും അവകാശമായി ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ ആ അവകാശങ്ങളോടൊപ്പം തന്നെ നാം അനുസരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാഗ്ദത്തങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് കൊണ്ട് നാം എന്ത് ചെയ്യണം? നമ്മുടെ ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷങ്ങളും നീക്കണം. എല്ലാ ഡിഫൈൽമെൻറ്റ്, എല്ലാ ഈവിൾ തോട്ട്സും, എല്ലാ അശുദ്ധമായ കാര്യങ്ങളും നമ്മുടെ ജഡത്തിലെ മാത്രമല്ല, ആത്മാവിലെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആകരുതാത്ത വിചാരങ്ങളെ, ചിന്തകളെ എല്ലാം കാൽവറിയോട് ചേർത്ത് ബന്ധിച്ച് ദൈവഭയം നമുക്കുള്ളവരായിത്തീരണം. ദൈവം ആരാണ്? അവൻ സർവശക്തൻ മാത്രമല്ല, അവൻ സർവജ്ഞാനിയുമാണെന്നുള്ള ചിന്ത. നമ്മുടെ ഓരോ ചിന്തകളെയും അവൻ തൂക്കി നോക്കുന്നുണ്ട്. നമ്മുടെ ഓരോ പ്രവൃത്തികളെയും അവൻ വിശകലനം ചെയ്യുന്നുണ്ട്. ഇത് മനസ്സിലാക്കി ആ സർവജ്ഞാനിയായ അവൻ തീക്ഷ്ണതയുള്ള ദൈവമാണ്. ആ ദൈവം മുൻപാകെ വിശുദ്ധിയെ തികയ്ക്കുക. നമ്മുടെ സ്റ്റാൻഡേർഡ് കർത്താവ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കും. മറ്റുള്ളവരെ നോക്കി അവരെക്കാൾ അധികം ഞാൻ വിശുദ്ധിയുള്ളവനാണ്, വിശുദ്ധിയുള്ളവളാണ് എന്ന് പറയുവാനല്ല, അതിലുപരി ആ ദൈവിക സ്റ്റാൻഡേർഡ്, എൻ്റെ കർത്താവ് ആയിരുന്നു ഈ കാര്യത്തിൽ ഇടപെട്ടതെങ്കിൽ കർത്താവ് എങ്ങനെ ചെയ്യുമായിരുന്നു, അതായിരിക്കണം നമ്മുടെ മനോഭാവം. കർത്താവ് ചെയ്തതുപോലെ, കർത്താവ് സ്നേഹിച്ചതുപോലെ, കർത്താവ് ക്ഷമിച്ചതുപോലെ കർത്താവിൻ്റെ ആ സ്റ്റാൻഡേർഡുമായി നമ്മെ തന്നെ ഒന്ന് തുലനം ചെയ്ത് നോക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ വിശുദ്ധിയെ തികച്ചുകൊള്ളുവാൻ നമ്മുടെ ആ ഉത്തരവാദിത്തങ്ങൾ, ദൈവിക പദവികൾ ദൈവം നമ്മ തന്നിട്ടുണ്ട്. നാം ദൈവത്തിൻ്റെ മക്കളായി തീർന്നു. ദൈവം നമ്മിൽ വസിക്കുന്നു. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുമ്പോൾ ആ പദവികളോട് ചേർന്ന് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മെ തന്നെ വെടിപ്പാക്കുവാൻ, നമ്മെ തന്നെ ദൈവഭയത്തിൽ സൂക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഇടയാകട്ടെ. അതിനായിട്ട് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.